ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ എൻ്റെ ഉമ്മാൻ്റെ ഫാമിലീൻ്റെ കൂടെ ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വിശേഷങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ കണ്ടുനോക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇതാ ആദ്യം തന്നെ ഇതാ ഒരു അൺബോക്സിംഗ് ആണ്. ഇത് നല്ലൊരു ബാഗാണ്. ഇതുപോലെ ട്രിപ്പൊക്കെ പോകുമ്പോഴും അതുപോലെ ചെറിയ ബേബീസുള്ള മോംസിനെല്ലാം യൂസ്ഫുള്ളാവും. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എന്നായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ഇത് ഞാൻ സെയിൽ ചെയ്യുന്നുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റയിലോ വാട്സപ്പിലോ ഒക്കെ എന്നായിട്ട് കോൺടാക്ട് ചെയ്താൽ വൺ വീക്കിനുള്ളിൽ തന്നെ സാധനം കിട്ടും. ഇനി ഇതിൻ്റെ പോക്കറ്റ്സൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഈ ബാഗ് പല കളേഴ്സിലും പ്രിൻറ്റിലെല്ലാം വരുന്നുണ്ട്. ഇതാ ഈ ബാഗ് ഒന്നും കൂടെ വേണമെങ്കിൽ വലിപ്പം കൂട്ടാം കേട്ടോ. ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ടൊരു സിബും കൂടെ കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെ ഓപ്പൺ ചെയ്താൽ ഈ ബാഗ് നല്ലോണം വലിപ്പം കൂടും. നമുക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ അത് ക്ലോസ് ചെയ്തിട്ടാലും മതി. അതുപോലെ ഇതിൻ്റെ ഉൾഭാഗത്തിലായിട്ട് വെറ്റ് ആൻഡ് ഡ്രൈ സെപ്പറേഷനുള്ള ഒരു പോക്കറ്റും കൂടെ വരുന്നുണ്ട്. അതിൽ ലിക്വിഡായിട്ടുള്ള കാര്യങ്ങളെല്ലാം സൂക്ഷിക്കാം. ട്രിപ്പിൻ്റെ തലേ ദിവസമാണ് കേട്ടോ. ഞാൻ ആദ്യം എൻ്റെ വീട്ടിലേക്ക് പോവാണ്. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതിൽ കുട്ടികളുടെ ഡ്രസ്സും കാര്യങ്ങളും എല്ലാം ഒന്ന് എടുത്ത് വെക്കുകയാണ്. ഇതിൻ്റെ മെയിൻ കമ്പാർട്ട്മെൻറ്റിലായിട്ടാണ് കേട്ടോ ഞാൻ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെക്കണത്. ഇതാ കരിയാത്തുമ്പാറൊക്കെയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും കുട്ടികൾക്ക് രണ്ട് ഡ്രസ്സ് വേണ്ടി വരും. അതിന് വേണ്ടിയിട്ട് ഇതാ രണ്ട് ഡ്രസ്സും അവരുടെ ഇന്നർ വെയേഴ്സും അതുപോലെ ഞാനൊരു പ്രയർ ഡ്രസ്സും വെക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു പ്രയർ ഡ്രസ്സും സെയിൽ ചെയ്യുന്നുണ്ട്. വേണ്ടവർ കോൺടാക്ട് ചെയ്താൽ മതി. ഈ പ്രയർ ഡ്രസ്സിൻ്റെ ക്ലോത്ത് വന്നിട്ട് ക്രൈപ്പാണ്. ഇതിൻ്റെ കൂടെ ഒരു ക്യാരി ബാഗ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ യാത്രയൊക്കെ ചെയ്യുമ്പോൾ ക്യാരി ചെയ്യാനൊക്കെ നല്ല ഈസി ആയിരിക്കും. അതുപോലെ തന്നെ നമ്മൾ അലക്കിയാൽ പെട്ടെന്ന് തന്നെ ഡ്രൈ ആയും കിട്ടും, ക്രേപ്പ് ക്ലോത്ത് ആയതുകൊണ്ട്. ഇനി ഇതാ എൻ്റെ ഡ്രസ്സും കൂടെ ഒന്ന് വെക്കാനുണ്ട്. അപ്പോൾ ഇതാ അതിൽ ഇപ്പോൾ തന്നെ നല്ല ഫില്ലായിട്ടോ. ഇനി താഴെയുള്ള ഒരു സിബും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്താൽ കുറച്ചും കൂടെ വലുതായി കിട്ടും.
ഇതാ എൻ്റെ കുറച്ച് കോസ്മെറ്റിക്സും കാര്യങ്ങളെല്ലാം ഞാനിതാ ഈ ഒരു പോക്കറ്റിലാണ് വെക്കണത്. ഇതാ ബാക്ക് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ നൈറ്റിലാണ് കേട്ടോ ഞാൻ എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ ഫുഡ് കഴിക്കലും ഒക്കെ കഴിഞ്ഞതിന് ശേഷം അന്ന് രാത്രി തന്നെ ഉമ്മാൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം പിറ്റേ ദിവസം രാവിലെ ആറ് മണിക്ക് എത്തണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവിടെ എത്തുന്നത് കുറച്ച് റിസ്ക് അല്ലേ, അതുകൊണ്ട് തലേന്ന് തന്നെ ഞങ്ങൾ ഉമ്മാൻ്റെ വീട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഇത് രാവിലെ സുബിക്ക് എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഏകദേശം നാല് മണി അഞ്ച് മണി ആ ഒരു ടൈമിൽ ഇതാ അമ്മായി ചായയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതാ ഞാൻ വീഡിയോസിലൊക്കെ അധികം ആരുടെയും ഫേസ് കാണിക്കാത്തതുകൊണ്ട് തന്നെ ഒരുപാട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതാ രണ്ട് ബസ്സുകളിലായിരുന്നു കേട്ടോ യാത്ര. അങ്ങനെ അറുപതിൽ കൂടുതൽ ആളുകളുണ്ടായിരുന്നു. പിന്നെ ഇതാ ബസ് വൈബ് നല്ലൊരു അടിപൊളി വൈബായിരുന്നു. പാട്ടും ഡാൻസൊക്കെ ആയിട്ട് നല്ലോണം അടിച്ചു പൊളിച്ചു. പിന്നെ ഇതാ ഞങ്ങൾ ആദ്യം പോയിട്ടുണ്ടായിരുന്നത് കാലിക്കറ്റുള്ള markaz knowledge സിറ്റിയിലായിരുന്നു. അവിടെ അതാ ഒരു വലിയ ഹാളുണ്ട് കേട്ടോ. പിന്നെ അവിടെ ഇരുന്നിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അതാ ഈ നോളജ് സിറ്റിയിലെ ഈ ഒരു പള്ളിയിലേക്കാണ് കേട്ടോ ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്.
നല്ല അടിപൊളി പള്ളിയായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഒരു മെയിൻ ഗേറ്റാണ് മക്ക ഗേറ്റ്. ഇങ്ങനെ നാല് ഗേറ്റുകൾ വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടൊക്കെ ഒരുപാട് പെർഫ്യൂമും ഊതും അത്ര അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉൾഭാഗത്തായിട്ട് വീഡിയോയും ഫോട്ടോസൊന്നും അലൗഡ് അല്ല, അതുകൊണ്ട് തന്നെ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു കേട്ടോ. കേരളത്തിലെ ഏറ്റവും വലിയ പള്ളികളിലൊന്ന് അറിയപ്പെടുന്ന ഒരു പള്ളിയാണ് കേട്ടോ. ഇരുപത്തയ്യായിരം പേർക്ക് ഒരുമിച്ചിരുന്ന് നിസ്കരിക്കാൻ പറ്റുന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഒരു നല്ല അടിപൊളി പള്ളി തന്നെയായിരുന്നു കേട്ടോ. പിന്നെ താ ഞങ്ങൾ അവിടുന്ന് നേരെ kariyaathumpaara എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു നല്ല സ്പേസസ് ആയിട്ടുള്ള ഒരു സ്ഥലം ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ വന്നിരുന്നു. ഫുഡും കാര്യങ്ങളൊക്കെ ഞങ്ങൾ അവിടുന്ന് പാർസൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതാ എല്ലാവരും ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അതാ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളവിടേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ അവിടെ നല്ലൊരു അടിപൊളി അറ്റ്മോസ്ഫിയർ ആയിരുന്നു. മലകളും വെള്ളവും നല്ല ഉരുണ്ട സ്റ്റോണുകളൊക്കെ ആയിട്ട് നല്ല വ്യൂ ആയിരുന്നു കേട്ടോ. പിന്നെ അത് ഓരോരോ ഭാഗങ്ങളിലായിട്ട് ഓരോരോ ഫാമിലീസ് ഉണ്ടായിരുന്നു. പിന്നെ അതാ കുട്ടികളൊക്കെ വന്ന പാടെ വെള്ളത്തിലിറങ്ങി. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. കാരണം വെള്ളം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വലിയ ആഴമില്ല, കുട്ടികൾക്കൊക്കെ ഇരുന്ന് കളിക്കാനൊക്കെ പറ്റിയ നല്ല ഒരു സ്ഥലം തന്നെയാണിത്. പിന്നെ അതാ ഒരു ഈവനിങ് ഒക്കെ ആയപ്പോൾ കുട്ടികളൊക്കെ വെള്ളത്തിൽ നിന്ന് കയറ്റി ഡ്രസ്സൊക്കെ ചേഞ്ചാക്കി പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഈ ഒരു ട്രിപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല അടിപൊളിയായിരുന്നു. ഒരുപാട് നല്ല നല്ല മൊമെൻറ്റ്സുകളും എല്ലാവരോടും ഇടപഴകാനും സംസാരിക്കാനും ഒക്കെ പറ്റി. അങ്ങനെ ഇതുപോലത്തെ കുറേ യാത്രകൾ ചെയ്യാൻ കഴിയട്ടെ. ഇനി ഇതാ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.